PV Anvar DMK മുന്നണിയിലേക്ക് എന്ന സൂചന കൂടി ലഭ്യമാകുന്നു. പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ മുന്നണി പ്രവേശന നീക്കവുമായി PV Anvar പോവുകയാണ്. PV Anvar Chennai യിൽ എത്തിയിട്ടുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണിപ്പോൾ ലഭ്യമാകുന്നത്. DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ ഫോട്ടോ കൂടി പുറത്തേക്ക് വരികയാണ്. അങ്ങനെ രാഷ്ട്രീയ നീക്കത്തിൽ വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ തീരുമാനം ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. PV Anvar DMKയിലേക്ക് എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. സ്റ്റാലിന്റെ പാർട്ടിയിലേക്ക് PV Anvar പോകുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ ഈ നിമിഷം വരികയാണ്. ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നു. ഫോട്ടോയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. DMK നേതാക്കളുമായി ആ കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ ഫോട്ടോകൾ കൂടി ലഭ്യമായിരിക്കുന്നു. നേതാക്കളെ, തമിഴ്നാട്ടിലുള്ള നേതാക്കളെ Chennai യിലെത്തി അൻവർ കണ്ടിരിക്കുകയാണ്. അൻവറിന്റെ വളരെ പ്രധാനപ്പെട്ട ചടുലമായ രാഷ്ട്രീയ നീക്കം അത് നിയമസഭ ചേർന്ന സമയത്ത് തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അൻവർ DMKയിലേക്ക് ആണോ എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അതിന്റെ തീർപ്പ് ലഭ്യമായിട്ടില്ല. പക്ഷേ നേതാക്കളെ അദ്ദേഹം കണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട തമിഴ്നാടിന്റെ ചുമതല ഉള്ള തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട DMK നേതാക്കളെ കണ്ടിരിക്കുന്നു. അത് എന്തിന്റെ ചുവടുവയ്പ്പാണ്? രാഷ്ട്രീയ മാറ്റത്തിന്റെ ചുവടുവയ്പ്പാണോ എന്നതടക്കമുള്ള സ്ഥിരീകരണങ്ങൾ വരും നിമിഷങ്ങളിൽ നമ്മൾ ലഭ്യമാക്കേണ്ടതാണ്. പക്ഷേ ഈ സമയത്ത് നിയമസഭ ചേരുന്ന സമയത്ത് ഇങ്ങനെ പോയ ഒരു കൂടിക്കാഴ്ച അതിൽ വളരെ കൗതുകമുള്ളതാണ്. അതിന് രാഷ്ട്രീയമായിട്ടുള്ള മാനങ്ങൾ ഉള്ളതാണ്. അത് പുതിയ നീക്കമാണോ, പുതിയ പാർട്ടി പ്രവേശനമാണോ, മുന്നണി പ്രവേശനമാണോ എന്നതാണ് ഏവരും ഉറ്റു നോക്കുന്നത്. അങ്ങനെ അൻവർ പുതിയ മെച്ചിൽപ്പുറം തേടുകയാണോ, പുതിയ ലാവണം തേടുകയാണോ എന്നുള്ളതാണ് നമ്മൾ. അരുൺ അമർനാഥ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അരുൺ, ഈ വരുന്ന പുറത്തേക്ക് വരുന്ന ചിത്രങ്ങളും ഈ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളും ഒക്കെ ലഭ്യമാകുമ്പോൾ അൻവർ DMKയിലേക്ക് എന്ന സൂചന ബലപ്പെടുകയാണോ? എന്തെങ്കിലും പ്രതികരണങ്ങൾ ലഭ്യമായിട്ടുണ്ടോ അൻവറിൻ്റെതായി?
പ്രജേഷ്, സുപ്രധാനമായ ഒരു രാഷ്ട്രീയ നീക്കത്തെ അൻവർ ലക്ഷ്യമിടുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന സൂചനകൾ. നിർണായകമായ ഒരു ട്വിസ്റ്റിലേക്ക് PV Anwar കടക്കുന്നു എന്ന തരത്തിലാണ് രാഷ്ട്രീയമായി ഇതിനെ വിലയിരുത്തേണ്ടത്. കാരണം ഇന്ന് പുലർച്ചെയാണ് മഞ്ചേരിയിലെ വസതിയിൽ നിന്നും അൻവർ Chennai യിലേക്ക് പോയത്. അവിടെ എത്തി DMK നേതാക്കളുമായി, പ്രധാന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. അൻവർ ലക്ഷ്യമിടുന്നത് പുതിയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് തന്നെ, നേരത്തെ പ്രഖ്യാപിച്ച പോലെ പുതിയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് തന്നെ DMKയുമായി സഹകരിച്ച് ഒരു മുന്നണി സംവിധാനം പോലെ ഇന്ത്യ മുന്നണിയിൽ പ്രവേശിക്കുക എന്നതാണ് അൻവറിന്റെ ലക്ഷ്യം എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ചടുലമായ നീക്കങ്ങളായിരുന്നു PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഒരു സസ്പെൻസ് അവശേഷിപ്പിച്ചുകൊണ്ട് തന്നെ രഹസ്യമായി കരുക്കൾ നീക്കിക്കൊണ്ടാണ് അൻവർ നീങ്ങിയിരിക്കുന്നത്. ഇന്ന് നടത്തിയ ചർച്ചയിലാണ് സുപ്രധാനമായ തീരുമാനങ്ങൾ ഉണ്ടാവുന്ന എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ വൈകിട്ട് 6 മണിക്ക് നിർണായകമായ ആ പൊതുയോഗത്തിൽ അൻവർ ഈ കാര്യം വിശദീകരിക്കുമോ എന്നുൾപ്പെടെയാണ് എന്തായാലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന തരത്തിലേക്ക്.
ഇങ്ങനെ ഒരു നീക്കം സംശയിക്കപ്പെടുക എന്തെങ്കിലും സൂചന മാധ്യമപ്രവർത്തകർക്കോ മറ്റോ നൽകിയിരുന്നോ അദ്ദേഹം നേരത്തെ?
പ്രത്യേകിച്ചും ഒരു രഹസ്യ നീക്കം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും പ്രതീക്ഷ. ഇത്തരത്തിലുള്ള ഒരു അഭ്യൂഹങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു സൂചനയും ബാക്കി വെക്കാതെ തന്നെയായിരുന്നു, ഒരു അണിയറയിലുള്ള ഒരു നീക്കം തന്നെയായിരുന്നു. കാരണം അൻവർ അത് ബാക്കിയാക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്ക് നോക്കിയാൽ അറിയാം. DMK എന്ന് പറയുമ്പോൾ MK Stalin എന്ന് പറയുന്നത് സംഘപരിവാർ വിരുദ്ധൻ എന്ന ലേബലിൽ കേരളത്തിൽ എത്രത്തോളം വേരോട്ടമുള്ള, അത്തരത്തിൽ ജനകീയനായ കോൺഗ്രസിനും ലീഗിനും CPM-നും ഒക്കെ സ്വീകാര്യനായ, കേരളത്തിൽ വലിയ സ്വീകാര്യനായ ഒരു നേതാവ്, ആ നേതാവിന്റെ കൂടെ കൂടിക്കൊണ്ട് തന്നെ അൻവർ ഒരു മുന്നണി പ്രവേശനം നടത്തുമ്പോൾ
അവിടെ അരുൺ അമർനാഥ്, ഈ സെന്തിൽ ബാലാജി എന്ന പ്രധാനപ്പെട്ട നേതാവ്, മന്ത്രി ആയിട്ടുള്ള ആ വ്യക്തിയുടെ ചിത്രം കൂടി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ വഴിയാണോ ഈ ഓപ്പറേഷൻ?
അതെ, അത്തരത്തിൽ തന്നെയാണ്. കാരണം കഴിഞ്ഞ 4 ദിവസം മുമ്പ് മധുരയ്ക്ക് പോകുമെന്ന് അൻവർ പറഞ്ഞിരുന്നു, നമ്മളെ അറിയിച്ചിരുന്നു. പക്ഷെ ആ യാത്ര നടന്നിരുന്നില്ല. പിന്നീട് ഇന്നാണ് പെട്ടെന്ന് തന്നെ അൻവർ നമ്മളെ ഒന്നും വിവരം അറിയിച്ചിരുന്നില്ല. കാരണം ഇന്ന് രാവിലെ 9 മണിക്ക് കൂടി മാധ്യമങ്ങളെ കാണാമെന്ന തരത്തിലായിരുന്നു അൻവർ പ്രതികരിച്ചത്. പക്ഷേ പെട്ടെന്നായിരുന്നു അൻവറിന്റെ ഒരു നീക്കങ്ങൾ ഉണ്ടായത്. ഇന്ന് രാവിലെയോടുകൂടി Chennai യിലെത്തി ഈ നേതാക്കളുമായി, പ്രധാനപ്പെട്ട സെന്തിൽ ബാലാജി ഉൾപ്പെടെയുള്ള DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയാണ് ഉണ്ടായത്. ഈ ചർച്ച പ്രധാനമായും അൻവർ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ഔദ്യോഗിക പാർട്ടിയുടെ ഒരു പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും. കാരണം MK സ്റ്റാലിന്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും നാളെ. ആ വേദിയിൽ വെച്ച് അൻവർ അത് വിശദീകരിക്കും എന്ന തരത്തിലൊക്കെ ഇപ്പോൾ
തീർച്ചയായും അവിടെയാണ് അരുൺ അമർനാഥ്, അതായത് ഇടത് മൂല്യമുള്ള അല്ലെങ്കിൽ ആ മതേതര മൂല്യം ഉയർത്തുന്ന ഒരു പാർട്ടിയിലേക്ക് തന്നെ ചേക്കേറുന്നു. അതും ഇടതുപക്ഷത്ത് കേരളത്തിൽ കലാപക്കൊടി ഉയർത്തിയ ശേഷം എന്ന പ്രത്യേകത കൂടി അങ്ങനെയെങ്കിൽ കൈവരികയാണ്.
തീർച്ചയായും അതാണ് നേരത്തെ ഞാൻ പറഞ്ഞു വന്നത് രതീഷ്, പ്രതീക്ഷ. ഇത്തരത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ വേരോട്ടമുള്ള സ്വീകാരനായ MK Stalin, ഇത്രയും നാൾ പിണറായി വിജയനെ ഗോഡ്ഫാദർ ആക്കി വെച്ച PV Anwar Pinarayi വിജയനെ തള്ളി പറഞ്ഞു. ആ ഗോഡ്ഫാദർ സ്ഥാനത്തേക്ക് MK സ്റ്റാലിനെ കൊണ്ടുവന്ന് സുപ്രധാനമായ ഒരു രാഷ്ട്രീയ നീക്കം തന്നെ നടത്തുന്നു എന്നുള്ളത് മനസ്സിലാക്കാവുന്ന തരത്തിലുള്ളതാണ് അൻവറിന്റെ ഇപ്പോഴുള്ള നീക്കങ്ങൾ. അത്തരത്തിൽ CPM-നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കും, ഒപ്പം തന്നെ UDF-ന് ചില ഗുണങ്ങൾ ഉണ്ടാക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യം തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലൊരു നീക്കത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. പാർട്ടി രൂപീകരിച്ച് DMK-ക്കൊപ്പം ഇന്ത്യ മുന്നണിയിൽ പ്രവേശിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ PV Anwar നേരിടുമ്പോൾ CPM-ന് അത് വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം തീർക്കേണ്ടി വരും എന്നുള്ളത് വ്യക്തമാണ്. അത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കം തന്നെയാണ് PV Anvar.
കാര്യമല്ല. മാത്രമല്ല അരുൺ അമർനാഥ്, നോക്കേണ്ടത് നോക്കാം. ഇപ്പോൾ CPM-ന്റെ നേതാക്കൾ പറയുന്നതാണ് അൻവറിന്റെ പിന്നിൽ ആരൊക്കെയാണുള്ളത്. മതമൗലികവാദികളുണ്ട്, ഈ ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ ഈ മതവാദികളാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ ഈ ചുവടുമാറ്റം എന്നത് DMK-യിലേക്കാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ വരുമ്പോൾ CPM-നെ സംബന്ധിച്ചോളം വല്ലാത്തൊരു പ്രതിസന്ധി കൂടി വരികയാണ്. കാരണം സ്റ്റാലിൻ പിണറായി ആ ഒരു ഐക്യം, ആ സ്റ്റാലിനെ എത്രത്തോളം ഇവിടുത്തെ CPM നേതാക്കൾ കാണുന്ന ആ മാതൃകാതുല്യമായിട്ടുള്ള ആ രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്കൊക്കെ വിശകലനവും വ്യാഖ്യാനവും നൽകുമ്പോൾ ആ ചേരിയിലേക്കാണ് അൻവർ പോകുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെയെങ്കിൽ
അത് CPM-ഉമായി അത്രയും അടുത്ത് പ്രവർത്തിക്കുന്ന, അത്രയും അടുത്ത ബന്ധമുള്ള നേതാവ് കൂടിയാണ് MK Stalin. അത്തരത്തിൽ അൻവറിനെതിരെ പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി SDPI ബന്ധമൊക്കെ ആരോപിച്ച വർഗീയ ചാപ്പ കുത്തിക്കൊണ്ടുള്ള ഒരു ആരോപണം, അത്തരത്തിൽ കൈവിട്ടുപോയ മലപ്പുറം പരാമർശങ്ങൾ, അത്തരത്തിലുള്ള രീതിയിലേക്കാണ് ഈ വിവാദങ്ങൾ ഈ ഒന്നര മാസക്കാലത്തെ സംഭവബഹുലമായ രാഷ്ട്രീയ വിവാദത്തിൽ അത്തരത്തിലുള്ള വർഗീയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പുതിയ ദിശയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. അത്തരത്തിൽ അൻവറിന്റെ ഒരു മറുപടി, ഒരു പ്രത്യാക്രമണം, അത് CPM-നെ വലിയ രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് തന്നെയാണ്. കാരണം ഈ സ്റ്റാലിനുമായി മുന്നോട്ട് പോകുമ്പോൾ അത് CPM ഏത് തരത്തിൽ ഈ അൻവറിനെ ഈ വർഗീയ അല്ലെങ്കിൽ അത്തരത്തിൽ
മാത്രമല്ല അരുൺ, ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം DMK നേരത്തെയും രാഷ്ട്രീയ കരുക്കൾ നീക്കിയതാണ്. ഇവിടെ പല തരത്തിലുള്ള നേതൃനിരയെ പരീക്ഷിച്ചു. ബിജു രമേശിനെ അടക്കം നേരത്തെ ഇറക്കി പരീക്ഷിച്ച ഘട്ടങ്ങളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു നല്ല ഒരു മുതിർന്ന നേതാവിനെ കളത്തിലേക്ക് ഫീൽഡ് ചെയ്യിക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ DMK സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കം കൂടി മാറുകയാണ്. മാത്രമല്ല, മതേതര അല്ലെങ്കിൽ ഇവിടുത്തെ സ്ഥായിയായ പ്രശ്നങ്ങൾ, ആളുകളുടെ പ്രശ്നങ്ങൾ, സർക്കാരിനെതിരായ പാർട്ടി പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞ ഒരു നേതാവാണ്. അപ്പോൾ വിശാലാർത്ഥത്തിൽ ഒരുപാട് പേർ പരോക്ഷമായും പ്രത്യക്ഷമായും അൻവറിന്റെ പിന്തുണ അവകാശപ്പെട്ട് വരുമ്പോൾ DMK സംബന്ധിച്ചപ്പം DMK കൂടി ഈ നീക്കത്തിന് കൈകൊടുക്കും, അവരും തൃപ്തരായിരിക്കും. അങ്ങനെയെങ്കിൽ എന്തായിരിക്കാം ഇനിയുള്ള അടുത്ത നീക്കങ്ങൾ, അടുത്ത രാഷ്ട്രീയ ചർച്ചകൾ നിർണായകമാവുക?
നിലമ്പൂരിലെ അൻവറിന്റെ ശക്തി പ്രകടനം തന്നെ CPM-നുള്ള ഒരു മറുപടിയായിരുന്നു, ഒരു വെല്ലുവിളിയായിരുന്നു. അത്തരത്തിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി നടത്തിക്കൊണ്ടാണ് അൻവർ CPM-ന് ആദ്യഘട്ട മറുപടി നൽകിയത്. അത്തരത്തിൽ DMK കൂടി, DMKയുടെ ശ്രദ്ധയിൽ കൂടി ആ ഒരു PV Anwar എന്ന ഫോക്കസ് DMKയിൽ കൂടി എത്തിക്കാണും. പ്രജി സൂചിപ്പിച്ചതുപോലെ തന്നെ തമിഴ്നാട്ടിന് പുറത്തേക്ക് ഒരു MLA എന്ന തരത്തിൽ അത്തരത്തിൽ പെട്ടെന്ന് ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് DMKക്ക് സാധ്യമാകില്ല കേരളത്തിൽ. പക്ഷേ PV അൻവറിലൂടെ നിലമ്പൂരിൽ ഇത്രത്തോളം ഈ അൻവർ നടത്തിയ ശക്തി പ്രകടനം ഉൾപ്പെടെ അൻവറിന് ഉറച്ച സ്വാധീനമുണ്ടെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു ശക്തി പ്രകടനം തന്നെയാണ് അൻവറിന്റെ നീക്കങ്ങളെല്ലാം ക്ലിയർ കട്ടായി തന്നെ.
ശരി, എന്തായാലും അരുൺ അമർനാഥ്, അൻവറിനെ സംബന്ധിച്ച് അൻവർ തിരികെ എത്തുമ്പോഴുള്ള പ്രതികരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അൻവർ പാർട്ടിയിലേക്ക് DMKയിലേക്ക് ആയിരിക്കുമോ പോവുക എന്നതാണ് അതിന്റെ സംശയമാണിപ്പോൾ. ആ സംശയത്തിന് ബലം നൽകിക്കൊണ്ടാണിപ്പോൾ ഈ കൂടിക്കാഴ്ച, പ്രധാനപ്പെട്ട തമിഴ്നാട്ടിലെ സെന്തിൽ ബാലാജി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്.